Vallapuzha പൊന്മുഖം മലയിലെ മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. മലയോട് ചേർന്ന് താമസിപ്പിക്കുന്നവരെ മാറ്റിപ്പാർപ്പിക്കുന്നതുൾപ്പെടെയുള്ള സാഹചര്യങ്ങൾ ഉദ്യോഗസ്ഥർ ചർച്ച ചെയ്തു. vallapuzha പഞ്ചായത്ത് അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന പൊന്മുഖം മലയിൽ വലിയ തോതിലുള്ള മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്നതായി പരാതി ഉയർന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ബന്ധപ്പെട്ട വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ മലയിൽ സംയുക്ത പരിശോധന നടത്തിയത്. പഞ്ചായത്തിലെ 4-ാം വാർഡിലാണ് വലിയ തോതിലുള്ള പാറക്കല്ലുകൾ ഭീഷണി ഉയർത്തുന്നതായി പരാതി ഉയർന്നത്. ഇതേ തുടർന്ന് നടത്തിയ പരിശോധനയിൽ നാട്ടുകാരുടെ ആശങ്കകൾ ശരിവെക്കുന്ന തരത്തിലുള്ള സ്ഥിതിയാണ് ഉദ്യോഗസ്ഥർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ശക്തമായ മഴയുള്ള സമയത്താണ് അപകട ഭീഷണി വലിയ തോതിൽ ഉയർന്നത്. ഈ വേളയിൽ ഇവിടെയുള്ള ആളുകളെ മാറ്റി താമസിപ്പിക്കാനുള്ള നിർദ്ദേശമാണ് ഉദ്യോഗസ്ഥർ മുന്നോട്ട് വയ്ക്കുന്നത്.
ജില്ലാ ജിയോളജിസ്റ്റും ജില്ലാ മൺസംരക്ഷണ ഓഫീസിൽ നിന്ന് പ്രതിനിധിയും പിന്നെ ജില്ലാ ഹസാർഡ് അനലിസ്റ്റുമായി ഞാനും ഇന്ന് ഇവിടെ ഒരു സംയുക്ത പരിശോധനയ്ക്കായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ അറിയാൻ പറ്റിയത് നല്ല ഒരു പ്രശ്നമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ തന്നെ ഞങ്ങളൊരു റിപ്പോർട്ടും തയ്യാറാക്കി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും അതിന്റെ സജഷനും കൊടുത്തിട്ട് സർക്കാരിലേക്ക് ഞങ്ങൾ ഒരു റിപ്പോർട്ട് അയക്കുന്നതായിരിക്കും. മഴ സമയത്ത് നല്ല രീതിയിൽ നല്ല പ്രശ്നമായിട്ടുള്ള കണ്ടിട്ടും കേട്ടറിവും വെച്ചിട്ട് ഞങ്ങൾക്ക് തോന്നുന്നത് നല്ല രീതിയിൽ നല്ല ഡിഫിക്കൽട്ടായിട്ടുള്ള സിറ്റുവേഷൻ തന്നെയാണ്. അപ്പോൾ മഴ സമയത്ത് എന്തായാലും മാറി താമസിക്കണം എന്നുള്ള ഒരു സജഷൻ തന്നെയാണ് ഞങ്ങൾക്ക് തരാൻ പറ്റുന്നത്. ഏതൊക്കെ ദിവസം അലർട്ട് കിട്ടുന്നു, അലർട്ടുള്ള നല്ല ശക്തമായ മഴ പെയ്യാനുള്ള സാധ്യത ഉണ്ടെന്ന് പറയുമ്പോഴത്തേക്കിനും ആ സമയങ്ങളിൽ കുറച്ച് ദിവസങ്ങളിലും ആവശ്യമായ സാധനങ്ങൾ എടുത്തുകൊണ്ട്, നമ്മുടെ ഡോക്യുമെന്റ്സ് ആയാലും അങ്ങനെയുള്ള ആവശ്യമായ സാധനങ്ങൾ എടുത്തുകൊണ്ട് നമ്മൾ നമ്മുടെ ബന്ധുക്കാരുടെ വീട്ടിലോ അല്ലെങ്കിൽ ക്യാമ്പാണെങ്കിൽ ക്യാമ്പിലോട്ട് മാറണമെന്ന് സജഷൻ തരാം.
ജിയോളജി, മണ്ണ് സംരക്ഷണം, റവന്യൂ ഉൾപ്പെടെയുള്ള വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരാണ് സ്ഥലത്തെത്തി പരിശോധന നടത്തിയത്. അസിസ്റ്റന്റ് ജിയോളജിസ്റ്റ് അരുൺ വിൽസൺ, കിരൺ, ലേഖ ചാക്കോ, മണ്ണ് സംരക്ഷണ overseer CV Narendran, village officer PV Prasad എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. പഞ്ചായത്ത് അംഗം ബാബു, സന്തോഷ് കുമാർ എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.